ബ്രണ്ണൻ കോളേജ് കാലം മുതൽ പിണറായി വിജയൻ തോറ്റിട്ടേയുള്ളൂവെന്ന് K P C C president K Sudhakaran M P. പിണറായിക്കെതിരെ സി പി എമ്മിലും കലാപമാണ്. എം വി ഗോവിന്ദനടക്കം പിണറായിയുമായി സംഘർഷത്തിലാണെന്നും സുധാകരൻ പറഞ്ഞു. കണ്ണൂരിൽ കെ എസ് യു ക്യാമ്പിന്റെ സമാപനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
പിണറായി വിജയനെ ബ്രണ്ണൻ കോളേജിലെ പഠനകാലം മുതൽ തനിക്ക് അറിയാമെന്നും അന്നും ഇന്നും പിണറായി തോറ്റിട്ടേ ഉള്ളൂവെന്നും K P C C president K Sudhakaran M P പറഞ്ഞു. പിണറായി വിജയനെതിരെ പാർട്ടിയിലും അഭിപ്രായ വ്യത്യാസമുണ്ട്. എം വി ഗോവിന്ദൻ മാസ്റ്റർ അടക്കം പിണറായിയുമായി സംഘർഷത്തിലാണ്. കുരുത്തം കെട്ട പോക്കാണ് പിണറായി വിജയന്റേതെന്നും സുധാകരൻ പറഞ്ഞു.
നിങ്ങൾക്കറിയാമല്ലോ, ഇപ്പോഴും ഭരിക്കുന്ന മുഖ്യമന്ത്രിക്കെതിരെ സ്വന്തം പാർട്ടിക്കകത്ത് അഭിപ്രായ വ്യത്യാസമാണ്. ജി സുധാകരൻ അടക്കം അതുപോലെ മറ്റൊരുപാട് നേതാക്കന്മാരടക്കം, ഇന്ദിരാ ഗോവിന്ദൻ മാഷ് അടക്കം പിണറായി വിജയനുമായി സംഘർഷത്തിലാണ്, അഭിപ്രായ വ്യത്യാസത്തിലാണ്. പൊരുത്തപ്പെട്ടു പോകാൻ സാധിക്കാത്ത കുരുത്തം കെട്ട ഒരു പോക്കാണ് ശ്രീ പിണറായി വിജയൻ എന്ന യാഥാർത്ഥ്യബോധം എന്റെ പ്രിയപ്പെട്ടവർക്കുണ്ടാകണം. അതിനെ നിയന്ത്രിക്കാനും സാധിക്കില്ല, അതിനെ അതിനെ കൊണ്ട് പിടിച്ചു കെട്ടാനും സാധിക്കില്ല. ഇത് രണ്ടിനും സാധിക്കാത്ത വിധം ഒരു വസ്തുവാണ് ശ്രീ പിണറായി വിജയൻ.
ഒരു നേതാവിന്റെ പ്രവർത്തനത്തിലാണ് ആ പാർട്ടിയെയും ജനം വിലയിരുത്തുക.
ഒരു നേതാവിന്റെ സ്വഭാവത്തെയും ഒരു നേതാവിന്റെ പെരുമാറ്റത്തെയും ഒരു നേതാവിന്റെ കാഴ്ചപ്പാടിന്റെയും അടിസ്ഥാനത്തിലാണ് ഒരു രാഷ്ട്രീയ നേതൃത്വത്തെയും ആ പാർട്ടിയെയും ജനം വിലയിരുത്തുക. നിങ്ങൾ കെ എസ് യുവിന്റെ മുഖമാണ്, നിങ്ങൾ കേരള വിദ്യാർത്ഥി യൂണിയന്റെ മുഖമാണ്. ആ മുഖമാണ് കേരളത്തിലെ കെ എസ് യുവിന്റെ മുഖം.
കെ എസ് യുവിന് പുത്തൻ ഉണർവ് നൽകാൻ സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യറിന് കഴിഞ്ഞു. അലോഷ്യസിന് എല്ലാ പിന്തുണയും കെ പി സി സി നൽകുന്നുണ്ടെന്നും സുധാകരൻ.
അലോഷ്യസ് സേവ്യർ കടന്നു വന്നപ്പോഴാണ് ഇത്രയൊക്കെ മാറ്റങ്ങൾ ഇവിടെ ഉണ്ടായത്. നേതൃത്വം കൊടുക്കാൻ കരുത്തുറ്റ നേതാവാണ് നിങ്ങളുടെ പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ. അദ്ദേഹത്തിന് എല്ലാ പിന്തുണയും കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി നൽകുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ ആളുകളും ഒരുമിച്ച് ഒരു പുതിയ കാഴ്ചപ്പാടോടുകൂടി കെ എസ് യുവിന്റെ മുഖം മാറ്റി ജനമനസ്സിൽ സ്ഥാനം കിട്ടുന്ന ഒരു മഹത്തായ ഐതിഹാസികമായ ഒരു ചരിത്രം കെ എസ് യുവിന്റെ ചരിത്രമാക്കി മാറ്റാൻ എന്റെ പ്രിയപ്പെട്ടവർക്ക് പോരാട്ടവുമായി മുൻപോട്ട് പോകാൻ സാധിക്കണം എന്ന് ഞാൻ ആവശ്യപ്പെടുന്നു.
കെ എസ് യുവിന്റെ മുഖം മാറ്റി എല്ലാവരിലും സ്വീകാര്യത ഉണ്ടാക്കാൻ മികച്ച പ്രവർത്തനം തുടരണമെന്നും സുധാകരൻ നിർദ്ദേശിച്ചു. കെ എസ് യു കണ്ണൂർ ജില്ലാ ക്യാമ്പിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു K P C C president. Shafi Parambil M P ഉൾപ്പെടെയുള്ള പ്രമുഖരും ക്യാമ്പിനെ അഭിസംബോധന ചെയ്തു. സംഘടനയെ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് കെ എസ് യു രണ്ട് ദിവസത്തെ ക്യാമ്പ് സംഘടിപ്പിച്ചത്. കെ എസ് യു ജില്ലാ പ്രസിഡന്റ് എം സി അതുൽ, സംസ്ഥാന vice president P Muhammad Shamas, general secretary Farhan Munderi ഉൾപ്പെടെയുള്ള നേതാക്കൾ ക്യാമ്പിൽ സംബന്ധിച്ചു. News bureau, Kannur.